നമ്മളെ കോഴിക്കോട്ടുകാർക്ക് അഭിമാന നിമിഷമാണ് വരുന്നത് കേട്ടോ. അടുത്ത തിങ്കളാഴ്ചയാണ് നമ്മളെ ലുലു മാളിന്റെ ഉദ്ഘാടനം. ഒരുപാട് കാലമായിട്ട് നമ്മളിങ്ങനെ ബിൽഡിങ്ങിന്റെ പണി ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതാ കറക്റ്റ് എല്ലാ പണിയും ഫിനിഷ് ചെയ്ത് വരുന്ന തിങ്കളാഴ്ച സെപ്റ്റംബർ 9-ാം തീയതി നമ്മളെ ലുലു മാൾ ഇതാ ഓപ്പൺ ആകുന്നുണ്ട്. എല്ലാ സെറ്റപ്പുമായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മാങ്കാവ് ബൈപ്പാസിൽ മിംസ് ഹോസ്പിറ്റൽ തൊട്ടടുത്താണ് കേട്ടോ ലുലു മാൾ ഏകദേശം ഓപ്പണിങ്ങിന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച 9-ാം തീയതി രാവിലെ 11 മണിക്ക് ശേഷമാണ് പബ്ലിക്കിനായിട്ട് തുറന്നു കൊടുക്കാമെന്ന് അവിടെ അനൗൺസ് ചെയ്തിട്ടുള്ളത്. നോട്ടീസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് അവിടെ. രാത്രിയിൽ അതിൽ പോകാൻ അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഫുൾ ലുക്ക് തന്നെയാണ്, തിളങ്ങി നിൽക്കാണ്ട് നമ്മളെ ലുലു മാളുള്ളത്. മലയാളികളുടെ അഭിമാനമായി മാറി യൂസഫ് അലി ഭായിക്ക് ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ, നമ്മളെ കോഴിക്കോട്ടുകാർക്ക് ഒരു അടിപൊളി ലുലു മാൾ സമ്മാനിച്ചത്. കൂടെ ഒരു ലുലു ഹൈപ്പർ മാർക്കറ്റ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയതെന്ന് അവകാശപ്പെടാവുന്ന ഒരു ലുലു ഹൈപ്പർ മാർക്കറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തിങ്കളാഴ്ച രാവിലെ 11 മണിയും കൂടെ എത്തിക്കൊള്ളട്ടോ മാങ്കാവിലേക്ക് ഉദ്ഘാടനം.